ഹലോ, കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ആഫ്രിക്കക്കാരുടെ ട്രഡീഷണലായിട്ടുള്ള ഒരു ഫുഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. അതും അവർ തന്നെ കുക്ക് ചെയ്ത് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടാലോ. അവർ പാപ്പെന്ന് പറയും. ആ പാപ്പിൻ്റെ കൂടെ പല കറികളും കഴിക്കാറുണ്ട്. ഒരു ക്യാബേജ് വെച്ചിട്ടൊരു നല്ല ടേസ്റ്റാണ്. പിന്നെ ബേക്കഡ് ബീൻസ് വെച്ചിട്ട് ഒരു chakalaka എന്ന് പറയും. അപ്പോൾ അതാണ് ഇന്ന് ആ മമ്മ ഉണ്ടാക്കി തരുന്ന chakalakayum പാപ്പും കൂടെ ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കി തരുമ്പോഴത്തേക്കും നമുക്ക് അവരുടെ ട്രഡീഷണലായിട്ടുള്ള ഇത് അവരുടെ മെത്തേഡിൽ തന്നെ നമുക്കൊന്ന് കണ്ടാലോ. ഇത് മാത്രമല്ല കേട്ടോ, ഇവരുടെ ഒരു ബീഫ് സ്റ്റൂ ഉണ്ട്. പിന്നെ അതേപോലെ ചിക്കൻ കറി, അങ്ങനെ പലതിൻ്റെ കൂടെ നമുക്ക് ബാർബിക്യൂ ചെയ്തിട്ടുള്ള മീറ്റ്, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ലയെന്ന് തന്നെ പറയാം. നമ്മളെ ചോറ് മാത്രമൊക്കെ കഴിച്ചാൽ എങ്ങനെ, അതേപോലെ തന്നെ ഇത് ചോളത്തിൻ്റെ പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫുഡാണ്. നല്ല ഭയങ്കര ഹെൽത്തിയാണ്. ഭയങ്കര എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്കങ്ങനെ വിശക്കത്ത് പോലുമില്ല. അങ്ങനെ അത്രയ്ക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ഒരു ഇതാണ്. അപ്പോൾ ഇവരിപ്പോൾ കുറച്ച് ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള സവാളയൊക്കെ എടുത്ത് കുഞ്ഞായിട്ടിങ്ങനെ ചെറുതായിട്ട് ഒന്ന് കൊത്തി അരിയുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടത് ക്യാപ്സിക്കം, പച്ചമുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആഫ്രിക്കക്കാരുടെ ഫുഡ്, അവരുടെ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ്, പിന്നെ അതേപോലെ അവരുടെ വില്ലേജ് ലൈഫ്, അവരുടെ കൾച്ചർ, അങ്ങനെയുള്ളതൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തുകൊണ്ടാൽ മതി. ഞാൻ അതുപോലുള്ള വീഡിയോസ് ഞാൻ കൂടുതൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഒരു സൈഡിൽ ഇവിടെ തകർത്ത് കട്ടിങ് നടക്കുന്നെങ്കിലും അടുത്ത സൈഡിൽ പാപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് ഇത് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം, അധിക സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഈ കറിയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാവണമല്ലോ. അപ്പോൾ അതിനായിട്ട് ആദ്യമേ മമ്മ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അടുത്ത വീട്ടിൽ കിച്ചൺ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത്. ഞാൻ നോക്കിയെടുത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് ആ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിൻ്റെ പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിനെ കട്ട കെട്ടാതെ ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇത്. നമ്മളെ നാട്ടിലൊക്കെ ഹൽവ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ തന്നെ കുറച്ചൊന്ന് ഇളക്കി അതൊന്ന് ഇടയ്ക്കൊന്ന് കുമിളയൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പിന്നെ ഏറ്റവും ചെറിയ തീയിൽ കുറേ സമയമിട്ട് വേവിക്കുന്നുണ്ട്. വേവിച്ച് അതിനെ നന്നായിട്ടൊന്നാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഇളക്കൽ പരിപാടിയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട് ആള്.
ഏകദേശം കുറുക്കുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. കുറച്ച് താവുന്ന തിക്കായി വരുമ്പോഴത്തേക്ക് അവർ വീണ്ടും കുറച്ചുകൂടെ പൊടി കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഇളക്കൽ, അത് കുറേ നേരം കുറച്ചധികം സമയം അവർ നിന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഏകദേശമൊക്കെ പരിപാടി കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്. ഇത് കഴിഞ്ഞിട്ട് അവരൊരു 10-20 മിനിറ്റോളം ചെറിയ തീയിലിട്ട് നല്ലോണം ഒരു എങ്ങനെയായാലും ഒരു 10 മിനിറ്റിന് മേലോട്ട് എടുത്തിട്ടുണ്ട്. അത്രയും സമയം ചെറിയ തീയിലിട്ടത് വേവിക്കുന്നുണ്ട്. അതേ സമയം തന്നെ അടുത്ത chakalakaയ്ക്കുള്ള എണ്ണ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടുവൊക്കെ പൊടിച്ചെടുക്കില്ലേ, അതുപോലെ ഇവർ കുറച്ചധികം എണ്ണ ഒഴിക്കുന്നുണ്ട്, നന്നായിട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പാപ്പിൻ്റെ ഇളക്കലും കാര്യങ്ങളും എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഏകദേശമൊക്കെ ആയി. ഇനി അതിനെ അടച്ചു വെച്ച് ചെറിയ തീയിൽ ഇട്ടിരിക്കും. അതിന് ശേഷം അടുത്ത അടുപ്പിൽ അതിന് കറി ഉണ്ടാക്കാനുള്ള പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും സവാളയും എല്ലാം ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. വഴന്ന് വരുമ്പോഴത്തേക്ക് ഇനി അടുത്തുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാറുള്ളൂ. ഇവർ നമ്മളെപ്പോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെ ഇങ്ങനെയൊന്നും കൂടുതലായിട്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ എരിവിന് എത്രയാണ് പച്ചമുളക് വേണ്ടത് അതിനനുസരിച്ചുള്ള മുളക് ഇട്ട്. അപ്പം നമുക്ക് കുറച്ച് എരിവ് വേണമായിട്ടാണ് കുറച്ചധികം ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്നത് എല്ലാം കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് വേവാനായിട്ട് അതിനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പൈസസ് എന്ന് പറയാനായിട്ട് സിനമൺ പൗഡർ മാത്രമാണ്, അതൊരു പിഞ്ച് മാത്രമാണ് ഇട്ടത്.
എൻ്റെ കയ്യിൽ ഇവരുടെ സ്പൈസസ് ഒന്നും ഇരിപ്പില്ലായിരുന്നു, ഗരം മസാലയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം പിന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്ന ആകെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പാപ്പ് റെഡി ആയിട്ടുണ്ട്. പാപ്പിൻ്റെ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ച് ഇത് നമ്മളെ ടിന്നിൽ വരുന്ന കുക്ക്ഡ് ബീൻസ് ഉണ്ടല്ലോ, അതാണ്. അത് ടൊമാറ്റോ സോസും കൂടെ മിക്സായി വരുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ്. അതൊന്ന് ഒട്ടും സോസൊന്നും കളഞ്ഞിട്ടില്ല, അത് അതേപോലെ തന്നെയാണ് പൊട്ടിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇതുപോലെ ഫുള്ളായിട്ട് അതിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ വരുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം അങ്ങ് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറും എല്ലാമാണ് ആ ടൊമാറ്റോ സോസും ക്യാരറ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് വരും. പക്ഷെ ഭയങ്കരമായിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ വ്രതമൊക്കെ ഉള്ള സമയത്ത് തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കുമ്പോൾ അമ്പലത്തിൽ നിന്ന് നമ്മൾ ചോറ് വാങ്ങിക്കത്തില്ലേ, വെള്ളച്ചോറ്, അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ കൂടി നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് കണ്ടിട്ടും, എനിക്ക് കഴിച്ചു നോക്കിയിട്ട്, കണ്ടിട്ടല്ല കഴിച്ചു നോക്കിയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം വെന്ത സാധനങ്ങളാണല്ലോ, അതുകൊണ്ട് പിന്നെ അധികമൊന്നും പിന്നീട്ട് അടച്ചു വെച്ചൊന്നും കുക്ക് ചെയ്യാനൊന്നും നിന്നില്ല. നന്നായിട്ട് ഇളക്കി എല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എല്ലാം റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് chakalaka-യും papum. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.